ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ നിങ്ങളുടെ അമിന ഷബീർ. അപ്പം നമ്മൾ കുറച്ച് നാളുകളായിട്ട് കേൾക്കുന്നൊരു വിഷയമാണല്ലേ അബ്ദുൾ റഹ്മാൻ സ എന്ന ചെറുപ്പക്കാരൻ്റെ ദയാവധവും അദ്ദേഹത്തിനുള്ള മണി സെറ്റിലൊക്കെ. അപ്പോൾ അതൊക്കെ ഒരുവിധം റെഡിയായില്ലേ, മുപ്പത്തിനാല് കോടിയൊക്കെ നമ്മൾ സമാഹരിച്ചു. പക്ഷേ ഇതിനിടയിലും എവിടെയൊക്കെയോ പുഴുക്കത്തുകളുള്ള ചില വ്യക്തികളെ നമുക്ക് കാണാനിടയായി. ഇന്നലെ ഒരു വീഡിയോ കണ്ടു. അബ്ദുറഹിമാൻ എന്ന വ്യക്തി മുസ്ലിം ആയതുകൊണ്ടാണോ അദ്ദേഹത്തിനെ സഹായിക്കാൻ മുന്നിട്ടിറങ്ങിയത്, എന്തേ മറ്റുള്ളവർക്കൊന്നും ഇത് ചെയ്യാത്ത എന്നൊരു ചോദ്യം. നമ്മുടെ കേരളത്തിൽ അങ്ങനെ ഉണ്ടോ? ഇവിടെ ആരാണ് സഹായം ആവശ്യപ്പെട്ടിട്ട് കിട്ടാതിരുന്നിരിക്കണേ? അങ്ങനെ ഒരു സന്ദർഭം വരുമ്പോൾ ഇവിടെ ആരും ജാതിയോ മതമോ ഒന്നും നോക്കാറില്ല. വർഗത്തിൻ്റെയോ വർണ്ണത്തിൻ്റെയോ ഒരു കൊടിക്കീഴും നമ്മൾ നോക്കാറില്ല. എല്ലാവരും പരസ്പരം കയ്യായി സഹായിക്കാറുണ്ട് അല്ലേ? ഇവിടെ തന്നെ നമുക്കറിയാം ബോബി ചെമ്മണ്ണൂർ എന്ന ആ ഒരു സഹോദരൻ്റെ കയ്യായഞ്ഞ ഒരു സഹായം അല്ലേ? ഒരു കോടി രൂപ അദ്ദേഹം സ്വയം അതിനു വേണ്ടി ഇറക്കുകയും അതിനു വേണ്ടി അദ്ദേഹത്തിൻ്റെ ഫ്രാഞ്ചൈസി എവിടെ എവിടെയൊക്കെയുണ്ടോ അവരോടൊക്കെ തയ്യാറെടുപ്പ് നടത്തുകയും ഓരോ ആളുകളുടെ മുന്നിലേക്കും ഒരു ഭിക്ഷാടകനെ പോലെ ഇറങ്ങിച്ചെന്നുകൊണ്ട് പണപ്പിരിവ് നടത്തുന്ന ഒരു രംഗം നമ്മളൊക്കെ കാണാനിടയായില്ലേ? ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെയൊക്കെ ഒരു ആ മനസ്സ് കണ്ടില്ല എന്ന് വെക്കാൻ സാധിക്കില്ല. അപ്പോൾ അത് മതത്തിൻ്റെയോ അല്ലെങ്കിൽ വർണ്ണത്തിൻ്റെയോ ഒന്നും കൊടിക്കീഴ് നോക്കിയിട്ടൊന്നുമല്ല. പക്ഷേ ഇവിടെ ഒരു പുഴുക്കത്തുണ്ടാക്കുക, അതിലൂടെ അതിനുള്ളിലൂടെ ഒരു ലാഭം കൊയ്തെടുക്കുക. ആർക്കാണ് ഈ ചിന്താഗതികളുള്ളത്? എന്താണ് ഇതിൻ്റെ ഉദ്ദേശം? മനസ്സിലാകാത്ത പല വിഷയങ്ങളുണ്ട് അല്ലേ നമ്മുടെയൊക്കെ ഇടയിൽ. എന്തിനാ ഇതിനെയൊക്കെ അല്ലേ? രക്ഷപ്പെടുന്നവർ രക്ഷപ്പെടട്ടെ. അബ്ദുറഹിമാൻ എന്ന ആ ചെറുപ്പക്കാരനെ ആ ഒരു പതിനെട്ട് വർഷക്കാലത്ത് ജയിൽ ജീവി ജയിൽവാസം അവസാനിപ്പിച്ചുകൊണ്ട് നാട്ടിൽ വരുമ്പോൾ അദ്ദേഹത്തിന് സ്വന്തമായ ഒരു വീടും അദ്ദേഹത്തിന് ചെയ്യാനുള്ളൊരു തൊഴിലുമൊക്കെ ലഭിക്കുക എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ അനുഗ്രഹമാണ് അല്ലേ? ഇതിനേക്കാൾ കഷ്ടപ്പെടുന്ന ആളുകൾ ഇപ്പോഴും ഉണ്ട്, ഒരുപാട് ആളുകളുണ്ട്. എല്ലാവർക്കും എല്ലാം എല്ലാ സമയത്തും കിട്ടുമൊന്നുമില്ല അല്ലേ? ചില ആളുകൾക്ക് ഭാഗ്യം ഒന്ന് കടാക്ഷിക്കുന്നു. പതിനെട്ട് കൊല്ലം അദ്ദേഹം അനുഭവിച്ച വേദനയ്ക്ക് ഒരു പരിസമാപ്തിയായിരിക്കും ഒരു പക്ഷേ അത്. അങ്ങനെ ഓർത്ത് സമാധാനിക്കാം. വിഷമം തോന്നി ആ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ. കാരണം അവിടെയും ഒരു വർഗീയത കുത്തിക്കയറ്റുക. എനിക്കും മരിക്കണം, അവർക്കും മരിക്കണം, എല്ലാവർക്കും മരിക്കണം അല്ലേ? നമ്മൾ എന്തൊക്കെ ഉണ്ടാക്കിയാലും ഇതൊന്നും നമ്മളൊരു ഒരു കാലത്ത് നമ്മളിതൊന്നും തിരിച്ചു കൊണ്ടുപോകുന്നില്ല. ഒരുപാട് ചരിത്രങ്ങൾ നമ്മളെ അറിയിക്കുന്നത് അതൊക്കെ തന്നെയാണ് അല്ലേ? ചരിത്രങ്ങൾ ഉറങ്ങുന്ന മണ്ണുകളാണ് നമ്മുടേതൊക്കെ. അതിൻ്റെ ഉള്ളിലൂടെയൊക്കെ നമ്മൾ ഇഴഞ്ഞു നീങ്ങുന്ന ആളുകളുമാണ്. അപ്പം നമുക്ക് ഒരുപാട് വിഷയങ്ങളൊക്കെ അറിയാം. എന്നിരുന്നാലും നമ്മുടെ സഹജമായ ഒരു സ്വഭാവം നമ്മൾ പുറത്തെടുക്കാതിരിക്കുന്നില്ല എന്ന് മാത്രം. ഞാനൊരു ന്യൂസ് കണ്ടു. കാരണം മതേതരത്വ ഇന്ത്യയാണോ നമുക്ക് വേണ്ടത്, ഹിന്ദുത്വ ഇന്ത്യയാണോ നമുക്ക് വേണ്ടത് എന്ന് പറഞ്ഞിട്ടൊരു ഭാഗം കണ്ടു കഴിഞ്ഞപ്പോൾ അതിനകത്ത് എഴുപത്തി ഒമ്പത് ശതമാനം വരുന്ന ആളുകളും പറഞ്ഞത് ഒരു മതേതരത്വ ഇന്ത്യയാണ് നമുക്ക് ആവശ്യമെന്നാണ്. വളരെ കൈവിരലിൽ എണ്ണുന്ന ആളുകൾക്ക് മാത്രമാണ് ഈ വർഗീയത കുത്തിക്കയറ്റിക്കൊണ്ട് ഞാൻ ഹിന്ദുവാണ്, ഞാൻ മുസ്ലിമാണ്, ഞാൻ ക്രിസ്ത്യനാണ് എന്ന ഒരു ചിന്താഗതിയുള്ളൂ അല്ലേ? വിശ്വാസങ്ങൾ വേറെ, വിശ്വാസങ്ങളെ മാറ്റി നിർത്തിക്കൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്. ഓരോരുത്തർക്കും ഓരോ വിശ്വാസങ്ങളുണ്ടാവും. ആ വിശ്വാസത്തിൽ ജീവിക്കേണ്ടത് അവരുടെ ഇഷ്ടമാണ്, അതിനെ അങ്ങനെ കണ്ടാൽ മതി. വൈകുന്നേരം വരെ തോളിൽ കൈയിട്ട് നടന്നുകൊണ്ട് വൈകുന്നേരമാകുമ്പോൾ കുത്തി കയറുന്ന ഒരു സ്വഭാവം ഇത് എവിടെ നിന്നാണ് കിട്ടുന്നത്? ഒന്നിച്ച് കൈകോർത്ത് നിന്നാൽ എന്താണ് സംഭവിക്കുക? ആർക്കാണ് അതുകൊണ്ടൊരു നഷ്ടമുണ്ടാകാൻ പോകുന്നത്? എന്തായാലും ഇവിടെ നമ്മൾ പറയുന്നത് നിമിഷ എന്ന ആ ഒരു സഹോദരിക്ക് പുറം ലോകം കാണാനും അവരുടെ കുടുംബത്തിൽ വന്നുകൊണ്ട് പ്രേമകുമാരി എന്ന അമ്മയോടൊപ്പം ജീവിക്കാനുമുള്ളൊരു ഭാഗ്യമുണ്ടാകട്ടെ എന്ന് തന്നെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. കാരണം അവരും തെറ്റ് അവർ തെറ്റ് ചെയ്തതാണ് അല്ലേ, അറിഞ്ഞുകൊണ്ടുള്ള തെറ്റാണ് അവരുടേത്. പക്ഷേ എന്നിരുന്നാലും ആ സാഹചര്യത്തെ നമുക്ക് വിലക്കെടുക്കാം അല്ലേ? ഒരു സ്ത്രീ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകൾ അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ സംഭവിച്ചത്. എന്നാലും തെറ്റ് തെറ്റല്ല എന്ന് പറയാനാവില്ല അല്ലേ? ഒരു മനുഷ്യനെ ഒരു നൂറ് കഷ്ണങ്ങളാക്കി മുറിച്ച് അതൊക്കെ കഴിയണമെങ്കിൽ ആ മനസ്സിനൊരു കട്ടിപ്പ് തന്നെ വേണം അല്ലേ? ഇത്രയൊക്കെ ചെയ്യാമെന്നുണ്ടെങ്കിൽ ആ മനസ്സിൽ അല്പമെങ്കിലും ക്രൂരത ഇല്ല എന്ന് നമുക്ക് പറയാനാവില്ല. അബ്ദുറഹിമാൻ എന്ന ചെറുപ്പക്കാരൻ തൻ്റെ എന്താ പറയുക ജോലി തിരക്കിനിടയിൽ ഒരു സിഗ്നലിൽ വന്ന് കിടക്കുന്ന സമയത്ത് ആ സിഗ്നൽ കവർ ചെയ്ത് പോകാൻ ആവശ്യപ്പെട്ടു അനസ് എന്ന ചെറുപ്പക്കാരൻ്റെ ആവശ്യം അംഗീകരിക്കാത്തതിൻ്റെ കാരണം കൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മുഖത്തേക്ക് തുപ്പിയപ്പോൾ ഉണ്ടായ പെട്ടെന്നുണ്ടായ ആ ഒരു പ്രകോപനത്തിലാണ് അദ്ദേഹം ഇദ്ദേഹത്തെ എതിർത്തതും ചെറുത്തതും. ആ ചെറുത്ത് നിൽപ്പിനിടയിൽ അദ്ദേഹത്തിന് എന്താ പറയുക മരണം സംഭവിച്ചതെന്നാണ്. പക്ഷെ അത് നോക്കാതിരുന്ന തെറ്റ് തന്നെയാണല്ലേ? തെറ്റെപ്പോഴും തെറ്റ് തന്നെയാണ്, അതിനെ നമുക്ക് ന്യായീകരിക്കാനാവില്ല. എന്തൊക്കെയാണെങ്കിലും സംഭവിക്കാനുള്ളത് സംഭവിച്ചു. അപ്പോൾ ഒരുപക്ഷെ ദൈവത്തിൻ്റെ കോടതി അദ്ദേഹത്തിന് മാപ്പ് കൊടുത്തിരിക്കാം. അതുകൊണ്ടായിരിക്കാം ഇത്രയും പെട്ടെന്ന് ഇങ്ങനെ ഒരു തീരുമാനമെടുക്കാനും അതിലേക്കുള്ള ഫണ്ട് സ്വരൂപിക്കാനും ഒക്കെ നമുക്ക് കഴിഞ്ഞത് അതുകൊണ്ടായിരിക്കാം. അല്ല എന്ന് നമുക്ക് പറയാനാവില്ലല്ലോ അല്ലേ? എന്തൊക്കെയാണെങ്കിലും അതിനിടയിലും കുത്തി കയറ്റുന്ന ഈ വർഗീയത അതാണ് സഹിക്കാൻ പറ്റാത്തത്. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളില്ലേ, ആ ഇഷ്ടങ്ങളെ നമുക്ക് ആ ഇഷ്ടങ്ങളായി തന്നെ കാണുക, അതിനെ ആ നിലയ്ക്ക് കണ്ടാൽ മതി. ഇനിയും ഒരു വ്യക്തിക്ക് അയാളുടെ ജാതിയും മതവും വർഗമോ ഒന്നും നോക്കാതെ സഹായിക്കാൻ നമ്മുടെ ജനത തയ്യാറാകുമെന്ന് തന്നെയാണ് നമുക്ക് ഇതുവരെ നമ്മളെ പഠിപ്പിച്ച പാഠങ്ങളിൽ നിന്നും നമുക്ക് വ്യക്തമാക്കുന്നത് അല്ലേ? ഒരുപാട് ആളുകൾക്ക് നമ്മൾ നന്മ ചെയ്തിട്ടുണ്ട്. നമ്മൾ മീൻസ് ചെയ്യാൻ കഴിയുന്ന ആളുകൾ, കണ്ടില്ല എന്ന് വെക്കാത്ത ഒരുപാട് ആളുകളുണ്ട്. ഇനിയും ഒരുപാട് ആളുകളത് അർഹതയുള്ള ആളുകൾ ഇനിയുമുണ്ട്. അവരുടെ കൈകളിലേക്ക് ഇനിയും ഒരുപാട് ഇനി ഒരുപാട് ഒരുപാട് അവസരങ്ങൾ ചെന്നുപെടേണ്ടതുണ്ട്. അതിനെയൊക്കെ നിസ്സാര നിസ്സാര കാര്യങ്ങൾ പറഞ്ഞ് ഇല്ലായ്മ ചെയ്യാനായിട്ട് എങ്ങനെ കഴിയുന്നത് അതുകൂടെ ഒന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു അല്ലേ? എന്തായാലും ഇത്തരം വർഗീയ വിഷം ചീന്തുന്ന ആളുകളെ കണ്ടില്ലെന്ന് നടിക്കാനാവില്ല. അവരെ ഒറ്റക്കെട്ടായി നിന്ന് ചെറുക്കുക എന്നല്ലാതെ ഇതിൻ്റെ അപ്പുറത്തേക്ക് ഒന്നും പറയാനില്ല അല്ലേ? ഒന്നും പറയാനില്ല. കാരണം അല്പം കുശുമ്പാണോ എന്നുകൂടി തോന്നിപ്പോവുകയാണ് അല്ലേ? ഈ അബ്ദുറഹിമാൻ എന്ന വ്യക്തിക്ക് പകരം വേറെ ഒരു ഹിന്ദു ആണെങ്കിലും ഒരു ക്രിസ്ത്യൻ ആണെങ്കിലും നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി തന്നെ നിൽക്കും. ആ കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം ഇവിടെ ഒരു ദയയാണ് അർഹിക്കുന്നത്. ആ ദയക്ക് ദയയുടെ മുമ്പിൽ തിരിഞ്ഞു നിൽക്കുന്ന ഒരു ജനതയല്ല നമ്മുടെ കേരളീയർ. ഒരിക്കലും അവർക്ക് അതിന് കഴിയില്ല. നമ്മളൊരു മതേതരത്വ ഇന്ത്യയിൽ ആ ഒരു മതത്തിൻ്റെ വേലിക്കെട്ടിൻ്റെ ഉള്ളിൽ നിന്നല്ലാതെ ജീവിച്ചു വന്നവരാണ്. നമുക്ക് അതിനെ അങ്ങനെ കാണാനാകൂ. എന്തായാലും മനുഷ്യൻ്റെ മനസ്സുകളിൽ നന്മ ഇനിയും ഒരുപാടുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം ഞാൻ ഇന്നത്തെ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സഹകരിക്കുക. ബൈ.